നമസ്കാരം. പ്രധാന വാർത്തകൾ. ചെർപ്പുളശ്ശേരി കാക്കാത്തോട് പാലം തുറന്നു. നവീകരണ പ്രവൃത്തികൾക്കായി മൂന്ന് മാസമായി അടച്ചിട്ട പാലമാണ് ഞായറാഴ്ച വൈകിട്ടോടെ തുറന്നത്. കനത്ത മഴയിൽ അട്ടപ്പാടി ചുരത്തിൽ വലിയ പാറ വീണ് മണിക്കൂറുകളോളം ഗതാഗതം മുടങ്ങി. രാത്രിയോടെയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. കെനിയയിൽ വാഹനാപകടത്തിൽ മരിച്ച ഒറ്റപ്പാലം മണ്ണൂർ സ്വദേശികളായ റിയയ്ക്കും മകൾ ടൈറയ്ക്കും കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. ഭർത്തൃഗൃഹമായ കോയമ്പത്തൂരിലാണ് സംസ്കാരം. വെള്ളക്കെട്ടും ചോർച്ചയും മൂലം ദുരിതം പേറി ചെർപ്പുളശ്ശേരി ബസ് സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാർ. കുമരംപുത്തൂർ ഒലിപ്പുഴ സംസ്ഥാന പാതയിൽ ആലുങ്ങൽ കുളപ്പറമ്പിൽ മരം വീണ് അരമണിക്കൂർ ഗതാഗതം തടസ്സപ്പെട്ടു. വാർത്തകളിലേക്ക് വിശദമായി. ചെർപ്പുളശ്ശേരി കാക്കാത്തോട് പാലം ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. നവീകരണ പ്രവൃത്തികൾക്കായി മൂന്ന് മാസം മുൻപാണ് പാലം അടച്ചത്. ഇതോടെ മുണ്ടൂർ തൂത സംസ്ഥാന പാതയിൽ നിലനിന്നിരുന്ന ഗതാഗതക്കുരുക്കിന് പരിഹാരമായി.
മൂന്ന് മാസങ്ങൾക്ക് മുമ്പാണ് ചെർപ്പുളശ്ശേരി കാക്കാത്തോടിന് കുറുകെ പുതിയ പാലം നിർമ്മിക്കുന്നതിനായി പഴയ പാലം പൊളിച്ചു നീക്കിയത്. തുടർന്ന് തോടിന് കുറുകെ താൽക്കാലിക റോഡ് നിർമ്മിച്ചായിരുന്നു വാഹനങ്ങൾ കടത്തിവിട്ടിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി എത്തിയ കനത്ത മഴയിൽ തോട്ടിലെ വെള്ളം ഉയരുകയും താൽക്കാലികമായി നിർമ്മിച്ച റോഡ് ഒലിച്ചു പോകുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് മുണ്ടൂർ തൂത സംസ്ഥാന പാതയിൽ ചെർപ്പുളശ്ശേരിയിൽ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരുന്നു. ഇതുവഴിയുള്ള വാഹനങ്ങൾ വീരമംഗലം മാങ്ങോട് വഴിയും വെള്ളിനേഴി മുറിയംകണ്ണി പാലം വഴിയുമാണ് കടത്തിവിട്ടിരുന്നത്. ഇതേ തുടർന്ന് വലിയ ഗതാഗതക്കുരുക്കും രൂപപ്പെട്ടിരുന്നു. നിലവിൽ പാലത്തിന്റെ പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലാണ്. പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും ടാറിംഗ് പ്രവൃത്തികളും കൈവരികൾ ഉൾപ്പെടെയുള്ള മറ്റു അറ്റകുറ്റപ്പണികളും ബാക്കി നിൽക്കെ പാതയിലെ ഗതാഗത തടസ്സം പരിഹരിക്കുന്നതിനായാണ് പാലം ഞായറാഴ്ച വൈകിട്ട് താൽക്കാലികമായി തുറന്നുകൊടുത്തത്.
കനത്ത മഴയിൽ അട്ടപ്പാടി ചുരത്തിൽ വലിയ പാറ വീണ് മണിക്കൂറുകളോളം ഗതാഗതം മുടങ്ങി. ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം രണ്ടരയോടെയാണ് ഒൻപതാം വളവിൽ ഇരുപത് അടി ഉയരത്തിൽ നിന്ന് റോഡിലേക്ക് കൂറ്റൻ പാറ വീണത്.
ചുരത്തിൽ രോഗിയുമായി എത്തിയ ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കുടുങ്ങി. വാഹനങ്ങൾക്ക് മുകളിൽ പാറയും മണ്ണും വീഴാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. രാത്രിയോടെയാണ് ഭാഗികമായി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. പത്താം വളവിന് മേൽഭാഗത്ത് മന്ദംപൊട്ടിയിൽ മരവും റോഡിലേക്ക് വീണു. ഇതോടെ രണ്ടു വശത്തും കുടുങ്ങിയ വാഹനങ്ങൾക്കും യാത്രക്കാർക്കും തിരിച്ചു പോകാനും പറ്റാത്ത സ്ഥിതിയായി. അട്ടപ്പാടിയിലെ അഗ്നിരക്ഷാസേനാ യൂണിറ്റ് എത്തി മരം മുറിച്ചു നീക്കി. മന്ദംപൊട്ടി ഭാഗത്തെ ഗതാഗതം വൈകിട്ടോടെ പുനഃസ്ഥാപിച്ചു. ചുരത്തിൽ വീണ കൂറ്റൻ പാറ മാറ്റാൻ ബ്രേക്കറും ജെ സി ബിയും എത്തിച്ചു. ചുരത്തിൽ ഗതാഗതം മുടങ്ങിയ സാഹചര്യത്തിൽ വാഹനങ്ങൾ മുക്കാലിയിലും ആനമുളിയിലും തടഞ്ഞിട്ടു. ഇതോടെ യാത്രക്കാർ മണിക്കൂറുകളോളം ചുരത്തിൽ കുടുങ്ങി.
കെനിയയിൽ വിനോദയാത്രാ സംഘം സഞ്ചരിച്ചിരുന്ന ബസ് മറിഞ്ഞ് മരിച്ച ഒറ്റപ്പാലം മണ്ണൂർ സ്വദേശികളായ റിയയ്ക്കും മകൾ ടൈറയ്ക്കും കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. ഉച്ചകഴിഞ്ഞ് വീട്ടിലെത്തിച്ച മൃതദേഹങ്ങൾ സംസ്കാരത്തിനായി റിയയുടെ കോയമ്പത്തൂരിലെ ഭർതൃവീട്ടിലേക്ക് കൊണ്ടുപോയി.
രാവിലെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിച്ച മൃതദേഹങ്ങൾ ഉച്ചകഴിഞ്ഞാണ് മണ്ണൂർ പുത്തമ്പുര ഋഷി വില്ലയിൽ എത്തിച്ചത്. ബന്ധുക്കളും നാട്ടുകാരും ജനപ്രതിനിധികളും ഉൾപ്പെടെ ഒട്ടേറെ പേർ അന്തിമോപചാരം അർപ്പിച്ചു. തുടർന്ന് മൃതദേഹം സംസ്കാര ചടങ്ങുകൾക്കായി കോയമ്പത്തൂർ പോത്തനൂരിലേക്ക് കൊണ്ടുപോയി. വിനോദയാത്രയ്ക്ക് പോയ മണ്ണൂർ പുത്തമ്പുര ഋഷി വില്ലയിൽ റിയ, മകൾ ടൈറ എന്നിവരാണ് തിങ്കളാഴ്ചയുണ്ടായ അപകടത്തിൽ മരിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ റിയയുടെ ഭർത്താവ് ജോയലിന്റെയും മകൻ ട്രാവിസിന്റെയും ആരോഗ്യനില മെച്ചപ്പെട്ടു. ഖത്തറിൽ നിന്ന് കഴിഞ്ഞ അഞ്ചിനാണ് കുടുംബം കെനിയയിലേക്ക് വിനോദയാത്ര പോയത്. വിമാനമാർഗം നെയ്റോബിയിലെത്തി അവിടെ നിന്നായിരുന്നു ബസ്സിലുള്ള യാത്രകൾ. തിങ്കളാഴ്ച ഇന്ത്യൻ സമയം വൈകിട്ട് ആറ് മണിക്ക് ന്യഹരൂരുവിലായിരുന്നു അപകടം. വിനോദയാത്ര പൂർത്തിയാക്കി ഖത്തറിലേക്ക് മടങ്ങാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കുകയായിരുന്നു മണ്ണൂർ സ്വദേശിനി റിയയും മകൾ ടൈറയും ഉൾപ്പെടെ അഞ്ചു മലയാളികളുടെ ജീവനെടുത്ത അപകടം. റിയയുടെ ഭർത്താവ് കോയമ്പത്തൂർ പോതനൂർ സ്വദേശി ജോയൽ ഖത്തറിലെ ട്രാവൽ കമ്പനിയിലെ ജീവനക്കാരനാണ്. ഇതേ കമ്പനി സംഘടിപ്പിച്ച വിനോദയാത്രയിലാണ് ജോയലും കുടുംബത്തോടെ പങ്കെടുത്തത്. മരിച്ച റിയ ഖത്തറിൽ എയർപോർട്ട് മെയിന്റനൻസ് കമ്പനിയിൽ ജീവനക്കാരിയായിരുന്നു.
വെള്ളക്കെട്ടും ചോർച്ചയും മൂലം ദുരിതം പേറി ചെർപ്പുളശ്ശേരി ബസ് സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാർ. സ്റ്റാൻഡിന്റെ ഭൂരിഭാഗവും വലിയ വെള്ളക്കെട്ടാണ്. ബസ് സ്റ്റാൻഡ് കെട്ടിടവും ചോർച്ച മൂലം തകർച്ചയുടെ വക്കിലാണ്.
ചെർപ്പുളശ്ശേരി നഗരസഭ ബസ് സ്റ്റാൻഡിലെത്തിയാൽ ആരുമൊന്ന് നോക്കിപ്പോകും. അത്രയും ശോചനീയാവസ്ഥയിലാണ് ഈ ബസ് സ്റ്റാൻഡ്. സ്റ്റാൻഡിന്റെ ഭൂരിഭാഗവും വെള്ളക്കെട്ടാണ്. കുളം കണക്കെ സ്റ്റാൻഡിന്റെ പല ഭാഗങ്ങളിലും ചെളിവെള്ളം കെട്ടി നിൽക്കുന്നത് കാണാനാകും. ഇതെല്ലാം ചാടിക്കടന്നു വേണം യാത്രക്കാർക്ക് ബസ്സിനടുത്തെത്താൻ. ഏതെങ്കിലും ഒരു ബസ് കുഴിയിൽ വീണാലാവട്ടെ അടുത്തു നിൽക്കുന്നവരെല്ലാം നനഞ്ഞു കുളിക്കും. ഒരു കുഴിയിലെങ്കിലും ചാടാതെ ഒരു ബസ്സിനും സ്റ്റാൻഡ് വിട്ടു പോകാനുമാവില്ല.
സ്റ്റാൻഡിലാണ് ഇവിടെ ഫുള്ള് വെള്ളക്കെട്ട്. പിന്നെ ഒറ്റപ്പാലം റോഡാണെന്ന് വെച്ചാൽ ആ മറ്റേ കീറോട്ടിൽ നിന്ന് അങ്ങോട്ട് ജീവൻ പണയം വെച്ചിട്ടാണ് പോണത്. ഒന്നില്ലെങ്കിൽ കുഴി തൂർക്കാനുള്ള എന്തെങ്കിലും ഒരു പരിപാടി ചെയ്യുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യുക. ഏ ഇത് ഞങ്ങളുടെ മാത്രം നോക്കിയാൽ പോരാ, യാത്രക്കാരെ നോക്കണ്ടേ? ഇനി അഥവാ പെട്ടെന്നൊരു കുഴി ചാടുമ്പോൾ ബ്രേക്ക് ഓട്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ യാത്രക്കാർ ചൂടാറ് തുടങ്ങും, നിങ്ങൾ എവിടെ നോക്കിയിട്ടാണ് വണ്ടി ഓടിക്കണത്, എന്താ യാത്രക്കാർ ഈ കുഴിയൊക്കെ കാണണ്ടേനു. ഏ അത്ര തന്നെ പറയാനുള്ളൂ. അതിനെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നന്നായി. ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നതല്ലേ, ഇപ്പോൾ ഈ കുട്ടികളും മക്കളൊക്കെ വെച്ചിട്ട് വേണ്ടേ ഞങ്ങൾ ഓടാൻ, അവരും കാര്യങ്ങൾ നോക്കണം.
ബസ് സ്റ്റാൻഡ് കെട്ടിടമാകട്ടെ ഇടിഞ്ഞു പൊളിഞ്ഞ് ഏത് നിമിഷവും നിലം പൊത്താമെന്ന അവസ്ഥയിലാണ്. പല ഭാഗങ്ങളിലും കോൺക്രീറ്റ് കട്ടകൾ അടർന്നു വീണ് വിള്ളലുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളിലും പില്ലറുകളുടെ കമ്പികൾ പുറത്തു കാണുന്ന അവസ്ഥയിലാണ്.
യാത്രക്കാർക്ക് മഴ കൊള്ളാതിരിക്കാൻ കെട്ടിടത്തോട് ചേർന്ന് ഷീറ്റ് മേഞ്ഞിട്ടുണ്ടെങ്കിലും കെട്ടിടത്തിൽ നിന്നുള്ള വെള്ളം വീഴുന്നത് യാത്രക്കാർക്കിടയിലേക്കാണ്. യാത്രക്കാരിൽ ആർക്കെങ്കിലും അത്യാവശ്യമായി ഒന്ന് മൂത്രമൊഴിക്കണമെന്ന് തോന്നിയാൽ പോലും നിർവാഹമില്ല. മൂത്രപ്പുരയുടെ അവസ്ഥ ഇതിലും പരിതാപകരമാണ്. മൂത്രപ്പുരയുടെ മേൽക്കൂരയിൽ വലിയ രീതിയിലുള്ള ചോർച്ചയാണ്. മഴ പെയ്താൽ വെള്ളം മുഴുവൻ മൂത്രപ്പുരയ്ക്ക് അകത്ത് വീഴും. മൂത്രപ്പുരയുടെ ചുമരുകളിലും മേൽക്കൂരകളിലും വെള്ളമിറങ്ങി വിള്ളലുകൾ വീണിട്ടുണ്ട്. ഏത് നിമിഷവും ഇവ തകർന്നു വീഴാമെന്ന അവസ്ഥയിലിരിക്കെ ജീവൻ പണയം വെച്ച് മൂത്രമൊഴിക്കേണ്ട അവസ്ഥയാണ് ചെർപ്പുളശ്ശേരിയിലെത്തുന്ന യാത്രക്കാർക്ക്.
ബസ് സ്റ്റാൻഡിൽ കുണ്ടും കുഴിയാണ്. അതേമാതിരി ടോയ്ലറ്റിൽ നല്ല വെള്ളത്തിൻ്റെ ചോർച്ചയും കാര്യങ്ങളും ഉണ്ട്. എല്ലാവർക്കും നല്ല ബുദ്ധിമുട്ടാണ്. വണ്ടി സ്റ്റാൻഡിൽ കയറ്റാനും ഇതിനൊക്കെ കുണ്ടും കുഴികളും നല്ലോണം ഉണ്ട്. ബാത്റൂമിൽ വെള്ളം വെള്ളത്തിൻ്റെ ചോർച്ചയും കാര്യങ്ങളും പല പ്രശ്നങ്ങളും ഉണ്ട് ആൾക്കാർക്ക്.
ഈ ബസ് സ്റ്റാൻഡ് മൂത്രമൊഴിക്കുന്ന ഭാഗമല്ലേ ആ ബിൽഡിങ്ങിൻ്റെ, അത് ചോർച്ച, നല്ല ചോർച്ചയാണ്. അപ്പോൾ പൊളിക്കാന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ബസ് സ്റ്റാൻഡ് മൂന്ന് മാസത്തിനുള്ളിൽ പൊളിക്കാന്ന് പറഞ്ഞിട്ടാണ്. എന്താ അതിന് ചെയ്യാമെന്ന് അറിയില്ല. ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണ്, നല്ല ബുദ്ധിമുട്ടാണ്.
ബാത്റൂം കംപ്ലീറ്റ് ചോർച്ചയാണ്. എന്തായാലും അവർ പൊളിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ടൊരു മൂന്ന് മാസം മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിലിപ്പോൾ ആ ഭാഗത്തേക്ക് ഇപ്പോൾ ഒന്നും നോട്ടമൊന്നുമില്ല. എന്തായാലും ഇപ്പോൾ പല ഭാഗത്തും ഇപ്പോൾ പൊട്ടി പൊളിഞ്ഞ് കിടക്കുകയാണ്. എന്തായാലും പൊളിക്കാൻ ഓർഡർ ആയിട്ടുണ്ട്, അത് പൊളിക്കും അവർ. പൊളിക്കാനുള്ള അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ അവരെന്തെങ്കിലും വന്ന് നോക്കി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും. ഇപ്പോൾ പൊളിക്കാൻ പോകണമെന്നുള്ള ലെവലിൽ ഇപ്പോൾ ഇട്ടിരിക്കുകയാണ്.
പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടം ഉടൻ പൊളിച്ചു നീക്കുമെന്ന് പറയാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെയും യാതൊരു നടപടികളും നടന്നു വരുന്നില്ല എന്നിരിക്കെ ബസ് സ്റ്റാൻഡ് കെട്ടിടം ഈ മഴക്കാലം താണ്ടുമോ എന്ന കാര്യം സംശയമാണ്.
കുമരംപുത്തൂർ ഒലിപ്പുഴ സംസ്ഥാന പാതയിൽ ആലുങ്ങൽ കുളപ്പറമ്പിൽ മരം പൊട്ടി വീണ് അരമണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. വൈദ്യുതി കാലുകളും തകർന്നു. നാട്ടുകാർ ചേർന്ന് മരം മുറിച്ചു നീക്കി. ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സംഭവം. ആളപായമില്ല.
വൈദ്യുതി കമ്പിയുടെ മുകളിലൂടെയാണ് പാതയിലേക്ക് കൂറ്റൻ മാവിന്റെ കൊമ്പ് പൊട്ടിവീണത്. ഈ സമയം പാതയിൽ ആളുകളും വാഹനങ്ങളും ഇല്ലാതിരുന്നതിനാൽ അപകടം ഒഴിവായി. റോഡിന് കുറുകെ മരവും വൈദ്യുതി കമ്പികളും വീണതോടെ അരമണിക്കൂറോളം ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. പ്രദേശവാസികൾ ചേർന്ന് മരം മുറിച്ചു നീക്കി. കെ എസ് ഇ ബി ജീവനക്കാരും സ്ഥലത്തെത്തിയിരുന്നു. പുറമെ ഇലയും പച്ചപ്പും ഉണ്ടെങ്കിലും അകം ജീർണാവസ്ഥയിലുള്ള മരത്തിന്റെ കൊമ്പാണ് വീണത്.
ഇടവേള. വാർത്തകൾ തുടരുന്നു. കുമരംപുത്തൂർ ഒലിപ്പുഴ സംസ്ഥാന പാതയിലെ അത്താണിപ്പടി ഇറക്കത്തിലെ കുഴിയിൽ ചാടി ബൈക്ക് യാത്രക്കാരന് പരിക്കേറ്റു. പെരുമ്പിലാവ് സ്വദേശി കാരേങ്ങിൽ ഫയാസിനാണ് പരിക്കേറ്റത്. സംസ്ഥാന പാതയിൽ അപകടക്കെണിയായി നിരവധി കുഴികളാണുള്ളത്.
മണ്ണാർക്കാട് വിവാഹ വസ്ത്രക്കടയിലെ ജോലിക്കാരനായ ഇയാൾ അലനല്ലൂരിലെ ഒരു വീട്ടിൽ വസ്ത്രങ്ങൾ നൽകി തിരിച്ചു പോകുന്നതിനിടെയാണ് അപകടത്തിൽപ്പെട്ടത്. റോഡിൽ വീണുകിടക്കുന്ന കണ്ട ഇയാളെ യാത്രക്കാർ ചേർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. പരിക്ക് ഗുരുതരമല്ലെങ്കിലും ഫയാസ് ചികിത്സയിലാണ്. കോട്ടോപ്പാടം മുതൽ ഉച്ചാരക്കടവ് വരെയുള്ള ഭാഗങ്ങളിൽ വലിയ രീതിയിലുള്ള കുഴികളാണ് ഉള്ളത്. അപകടങ്ങൾ നടക്കുമ്പോൾ മാത്രം നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാൻ കുഴികളിൽ ക്വാറി വേസ്റ്റ് ഇടുന്ന രീതി അധികൃതർ മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കോട്ടോപ്പാടം കാഞ്ഞിരംകുന്ന് ജനവാസ മേഖലയ്ക്ക് സമീപം നിലയുറപ്പിച്ചിരുന്ന രണ്ട് കാട്ടാനകളെ ശനിയാഴ്ച വനം വകുപ്പ് കാട് കയറ്റി. ചെമ്പൻചോല ഭാഗത്തെത്തിയ ഇവ ജീവനക്കാരുടെ നിരീക്ഷണത്തിലായിരുന്നു.
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം കാട് കയറ്റാനുള്ള പദ്ധതിയിട്ടെങ്കിലും ശക്തമായ മഴ കാരണം ദൗത്യം രാത്രിയിലേക്ക് മാറ്റി. രാത്രി ഏറെ നേരത്തെ ശ്രമത്തിനു ശേഷം ആനകൾ ഇവിടെ നിന്ന് കരടിയോട് ഭാഗത്തേക്ക് നീങ്ങി. എന്നാൽ മഴ വീണ്ടും ശക്തമായത് തടസ്സമായി. പിന്നീട് പുലർച്ചെയോടെ കരടിയോടുള്ള സ്വകാര്യ തോട്ടത്തിൽ നിന്ന് ഓടിച്ചു വിട്ടതോടെ ഈ ഭാഗത്തെ ഫെൻസിംഗ് തകർത്ത് ആനകൾ കാടുകയറിയതായി Thiruvizhamkunnu deputy range officer K Sunilkumar പറഞ്ഞു. ഇദ്ദേഹത്തെ കൂടാതെ Mannarkkad R R T team, മറ്റ് ഉദ്യോഗസ്ഥർ, വാച്ചർമാർ, കച്ചേരിപ്പറമ്പ് പി ആർ ടി എന്നിവർ ചേർന്നാണ് ആനകളെ തുരത്തിയത്.
മണ്ണാർക്കാട് മൈലാംപാടം പൊതുവപ്പാടം നിവാസികൾക്ക് ആശ്വാസമായി വർഷങ്ങൾക്ക് ശേഷം വീണ്ടും സ്വകാര്യ ബസ് സർവീസ് തുടങ്ങി. കുമരംപുത്തൂർ കോട്ടോപ്പാടം പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന മൈലാംപാടം പൊതുവപ്പാടം റോഡ് നവീകരണം പൂർത്തിയായതോടെയാണ് സ്വകാര്യ ബസ് സർവീസ് പുനരാരംഭിച്ചത്.
കോട്ടപ്പാടം കുമരംപുത്തൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന മൈലാമ്പാടം പൊതുവപ്പാടം റോഡ് നവീകരണം പൂർത്തിയായി ബസ് സർവീസ് പുനരാരംഭിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് നാട്ടുകാർ.
നമ്മളെ മൈലാമ്പാടം പുതിയപ്പാടം റൂട്ടിന് ഓടിയുന്ന ബസ്സാണ്. അത് ഏതായാലും നമുക്ക് ആവശ്യമാണ്. നമ്മളെ കുട്ടികളെ മക്കളൊക്കെ മണ്ണാർക്കാടേക്കൊരു യാത്ര, അത് നമുക്ക് വണ്ടി കാറൊന്നുമില്ല, അതിൻ്റെ പേരിൽ നമുക്കൊരു ബസ് ആവശ്യമാണ്. പഴയ കാലത്ത് ഓടിയുന്നതാണ്. ഏതായാലും അന്ന് മോശമായിട്ടാണ് പറഞ്ഞത് റോഡില്ല റോഡില്ല എന്ന്. ഇപ്പോൾ റോഡ് നല്ല ഹൈവേ റോഡ് മാതിരിയായി പോരെ. അതാണ് നമ്മളെ അവസ്ഥ. ഇപ്പോൾ നല്ല സുഖസുന്ദരമായിട്ട് മണ്ണാർക്കാട് പോകാം. നമുക്ക് വണ്ടിയില്ല, വണ്ടിയുള്ളവർക്ക് വണ്ടി പോവാം. നമുക്ക് എന്താണ് ഈ രണ്ട് മുട്ടുംകാലുണ്ട്.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ പൊതുവപ്പാടത്ത് ഉരുൾപൊട്ടലിൽ റോഡ് തകർന്നതിനെ തുടർന്നാണ് ബസ് സർവീസ് നിർത്തിയത്. ബസ് സർവീസ് വീണ്ടും തുടങ്ങിയത് മലയോര മേഖലയിലെ നൂറുകണക്കിന് കുടുംബങ്ങളുടെ യാത്രാ ദുരിതത്തിനാണ് പരിഹാരമായത്. നിലവിൽ മൂന്ന് കിലോമീറ്റർ നടന്നാണ് പൊതുവപ്പാടം ആദിവാസി ഉന്നതിയിലടക്കമുള്ളവരടക്കം ബസ് കയറിയിരുന്നത്. സ്കൂളിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേരാണ് ഇതുവഴി യാത്ര ചെയ്യുന്നത്. രാവിലെ എട്ട് മണിക്കും വൈകിട്ട് ആറു മണിക്കുമാണ് ഇവിടേക്ക് ബസ് സർവീസ് പുനരാരംഭിച്ചത്. മിഠായി വിതരണം നടത്തിയാണ് പ്രദേശവാസികൾ ബസ്സിന് സ്വീകരണം നൽകിയത്.
സന്തോഷമുണ്ട്.
ഈ നാട്ടിലേക്ക് ബസ് വരുന്നത് അത്യാവശ്യമായിരുന്നു. സന്തോഷം.
ആർ ടി ഒയുടെ അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് കൂടുതൽ സർവീസുകൾ ആരംഭിക്കുമെന്ന് പഞ്ചായത്ത് അംഗം നിജോ വർഗീസ് പറഞ്ഞു.
കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്തിനെയും കുമരംപുത്തൂർ പഞ്ചായത്തിനും ബന്ധിപ്പിക്കുന്ന പൊതുവപ്പാടം മൈലാമ്പാടം റോഡിൽ ഇന്ന് ആ, ആദ്യ ബസ് റൂട്ട് നടന്നിരിക്കുകയാണ്. നമുക്കറിയാം, പത്ത് പതിമൂന്ന് വർഷത്തിന് മുമ്പാണ് ഇവിടെ നാലും അഞ്ചും ട്രിപ്പ് ബസ് ട്രിപ്പ് ഉണ്ടായിരുന്നു. അത് ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ കാരണം അത് നിർത്തലാക്കുകയും ഇവിടുത്തെ എസ് ടി നഗറിലുള്ള ആളുകളും അതുപോലെ തന്നെ മറ്റു ജനങ്ങളും വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയായിരുന്നു ഈ പത്ത് പതിമൂന്ന് വർഷക്കാലം. ഒരു ഓട്ടോറിക്ഷ വിളിച്ചാലോ മറ്റു വാഹനങ്ങളോ ഈ റോഡിന് വരാത്ത ഒരു സ്ഥിതിയിലായിരുന്നു. അതിലുപരി ഇവിടെ ഒരു ആ, പാലം വന്നു, നല്ല ആ, റോഡ് വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വാഹനം അതുപോലെ സ്കൂൾ ബസ്സുകൾ എല്ലാം ഓടി നല്ല രീതിയിൽ ഇവിടേക്ക് ഉം, പിന്നെ വണ്ടികൾ ഓടാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ മറ്റു ബസ്സുകളും ആ, ഇനി വരാമെന്ന് ആ, നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അത് ആർ ടി ഒയുടെ അനുമതിക്കനുസരിച്ച് ബാക്കിയുള്ള ട്രിപ്പുകളും ഇവിടെ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ മലയോര മേഖലയിലുള്ള ആ, കർഷകർക്ക് വളരെ ആ, ഉപയോഗപ്രദമായ രീതിയിലുള്ള ഈ ബസ് റൂട്ട് നല്ല രീതിയിൽ നടത്താൻ കഴിയട്ടെ എന്ന് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്.
ഒരു മനുഷ്യൻ എങ്ങനെയായിരിക്കണമെന്നതിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെന്ന് justice Kamal Pasha. Oommen Chandy Memorial Charitable and Cultural Society മുളയങ്കാവിൽ സംഘടിപ്പിച്ച അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
വിദ്യാഭ്യാസത്തോടൊപ്പം മാനുഷിക മൂല്യങ്ങളും സഹജീവി സ്നേഹവും ഉയർത്തിപ്പിടിക്കേണ്ടത് അനിവാര്യമായ കാലത്താണ് നാം ജീവിക്കുന്നത്. വിമാനാപകടത്തിൽ മരണപ്പെട്ട യുവതിയെ വരെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തിയ വിദ്യാഭ്യാസമുള്ള സർക്കാർ ഉദ്യോഗസ്ഥർ വരെയുള്ള ഈ കാലഘട്ടത്തിൽ നാം മാതൃകയാക്കേണ്ടത് ഉമ്മൻചാണ്ടിയെ പോലെയുള്ളവരെയാണ്. ഒരു മനുഷ്യൻ എങ്ങനെയായിരിക്കണമെന്നതിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെന്നും ജസ്റ്റിസ് ബി കമാൽ പാഷ പറഞ്ഞു.
ഒരാൾ എങ്ങനെ ആകണം ജീവിതത്തിൽ എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ ഉമ്മൻചാണ്ടി. നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി എന്ന് പറയുന്നത് അതിൻ്റെ ഉദാഹരണമാണ്. ഒരാൾ എങ്ങനെ ആയിരിക്കണം, സമൂഹത്തോട് ഒരാൾക്ക് എന്തുമാത്രം കടപ്പാടും ബാധ്യതയും വേണം എന്ന് കാണിച്ചു തരുന്ന കാണിച്ചു തന്ന ഒരാളാണ് ഉമ്മൻചാണ്ടി. അത് കൂടുതൽ നമ്മൾ പറഞ്ഞുകൊണ്ട് കാര്യമില്ല. കാരണം എന്താണെന്നറിയാമോ, ചിലർ ജീവിച്ചിരിക്കുമ്പോൾ ആ ജീവിച്ചിരിക്കുമ്പോൾ അതിൻ്റെ വില നമ്മൾ അറിയുന്നില്ല, ആളുകളെ കുറിച്ച് നമ്മൾ തോന്നുന്നില്ല. നേരെ മറിച്ച് മരിച്ചു പോകുമ്പോഴാണ് ഇതാരാണ് എന്നും അതുമൂലം സമൂഹത്തിന് എന്ത് നഷ്ടമുണ്ടായെന്നും ആളുകൾ തിരിച്ചറിയുന്ന ഒരു നിമിഷം ഒരാളുടെ മരണമാണ്. അത് നമുക്ക് ഏറ്റവും നന്നായിട്ട് കാണിച്ചു തന്ന ആളാണ് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ആള്.
മുളയങ്കാവിൽ ഉമ്മൻചാണ്ടി മെമ്മോറിയൽ ചാരിറ്റബിൾ ആൻഡ് കൾച്ചറൽ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുലുക്കല്ലൂർ പഞ്ചായത്ത് പരിധിയിലെ S S L C plus two വിജയികളായ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയുമാണ് അനുമോദിച്ചത്. സമാരോഹം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി മുളയങ്കാവ് ഗോൾഡ് സ്റ്റാർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു.
പരിപാടിയിൽ ഡോക്ടർ അബ്ദുൽ കരീം വിദ്യാർത്ഥികൾക്ക് കരിയർ ഗൈഡൻസ് ക്ലാസ് നൽകി. ട്രസ്റ്റ് ചെയർമാൻ എൻ ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു. Trust vice chairman M Giridharan, advocate N K Jayadevan, advocate Muhammad Ali Mattanthadam, Nafeesa Usman, Anil Puramathra, C Abdul Salam, professor Abubakar, M Vijayakumar, Unnikrishnan, Kabeer P, Unnikrishnan K P, Krishnanunni തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.
ജനാധിപത്യത്തിലൂടെ അധികാരത്തിലെത്തി അതിനെതിരെ പ്രവർത്തിച്ച ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും പ്രവർത്തന കാലഘട്ടത്തിലേക്ക് രാജ്യവും വഴുതിപ്പോകുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്ന് ബെന്നി ബെഹനാൻ എം പി. കേരള ഗാന്ധി ദർശൻ സമിതിയും എം പി ഗോവിന്ദമേനോൻ സ്റ്റഡി സെന്ററും ചേർന്ന് നടത്തിയ മുൻ എം എൽ എ ബാലൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ജാതി, മതം, ഭാഷ, വസ്ത്രം, ആഹാരം എന്നിവയുടെ പേരിൽ അവർ രാജ്യത്ത് ഒട്ടേറെ മുറിവുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അധ്യാപകനായിരുന്നില്ലെങ്കിലും കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ച് ബാലൻ ഗുരുവായിരുന്നു എന്നും ബെന്നി ബെഹനാൻ പറഞ്ഞു.
നമ്മുടെ രാജ്യത്ത്, നമ്മുടെ രാഷ്ട്രീയ സമൂഹത്തിൽ മതേതരത്വ മൂല്യങ്ങളെക്കാൾ കൂടുതൽ, മതനിരപേക്ഷതയേക്കാൾ കൂടുതൽ വർഗീയതയ്ക്കും ജാതി മത രാഷ്ട്രീയത്തിനും ഊന്നൽ കൊടുക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ ഇന്ത്യ രാജ്യം കടന്നു പോകും. ലോകത്തിന്റെ മുന്നിൽ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ പ്രത്യയശാസ്ത്രമായി നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നത് ജനാധിപത്യമാണ്. ആ കോൺഗ്രസ് പഠിപ്പിക്കുന്ന ജനാധിപത്യം ഭൂരിപക്ഷ അഭിപ്രായത്തിലുള്ള അഭിപ്രായങ്ങൾ മാനിക്കുന്ന ജനാധിപത്യമല്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ജനാധിപത്യത്തിനെ കുറിച്ച് നിർവചിച്ചിരിക്കുന്നത്, പണ്ഡിറ്റ്ജിയെ പോലെയുള്ള ആളുകൾ ആ ജനാധിപത്യത്തിന്റെ സാരാംശമായി നമ്മുടെ മുന്നിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്, ആ ജനാധിപത്യം പൂർണ്ണമാകണമെങ്കിൽ ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായത്തെ മാനിക്കുക മാത്രമല്ല, the dissent to എതിർക്കാനുള്ള സ്വാതന്ത്ര്യം.
മുൻ മന്ത്രിയും ഗാന്ധി ദർശൻ സമിതി സംസ്ഥാന ചെയർമാനുമായ വി സി കബീർ അധ്യക്ഷനായി. മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ K A Chandran, V S Vijayaraghavan, S A Rahman എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. K P C C secretary C Chandran, മുൻ M L A C P Muhammad, M P Govinda Menon, study centre chairman advocate N K Jayadevan, Ottapalam block Congress president N K Jayarajan, Sreekrishnapuram block Congress president Suresh Thenginthottam, D C C secretary Sathyan Perumparakkode, K P C C secretary P Harigovindan തുടങ്ങിയവർ പ്രസംഗിച്ചു.
റെയിൽവേയുടെ അംഗീകാരം ലഭിച്ച അങ്ങാടിപ്പുറത്തെ റെയിൽവേ അടിപ്പാത നിർമ്മാണത്തിന് എം പിമാരുടെ ഫണ്ട് കണ്ടെത്താൻ ശ്രമം. അങ്ങാടിപ്പുറം പട്ടിക്കാട് സ്റ്റേഷനുകൾക്കിടയിൽ ചാത്തനല്ലൂർ എഴുകണ്ണി പാലത്തിന് സമീപത്താണ് നിർദ്ദിഷ്ട റെയിൽവേ അടിപ്പാതയ്ക്ക് അനുമതി ലഭിച്ചിരിക്കുന്നത്.
ഷൊർണൂർ നിലമ്പൂർ പാതയിലെ അങ്ങാടിപ്പുറം ചാത്തനല്ലൂർ എഴുകണ്ണി പാലത്തിന് സമീപമായി നിർദ്ദിഷ്ട റെയിൽവേ അടിപ്പാത നിർമ്മിക്കുന്നതിന്റെ ഫൈനൽ എസ്റ്റിമേറ്റ് തയ്യാറാക്കി അങ്ങാടിപ്പുറം പഞ്ചായത്ത് അധികൃതർക്ക് കഴിഞ്ഞ ദിവസം റെയിൽവേ ഡിവിഷൻ എഞ്ചിനീയർ കൈമാറിയിരുന്നു.
അടിപ്പാത നിർമ്മാണത്തിന് റെയിൽവേയുടെ അംഗീകാരവും ലഭിച്ചിട്ടുണ്ട്. ഡെപ്പോസിറ്റ് വർക്കായാണ് റെയിൽവേയുടെ അടിപ്പാത നിർമ്മാണ പ്രവൃത്തികൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. സെന്റേജ് ചാർജായി മൂന്ന് ലക്ഷത്തി പതിനേഴായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് രൂപ അടവാക്കിയിരുന്നു. ഈ തുക കഴിച്ചുള്ള മൂന്ന് കോടി അമ്പത് ലക്ഷത്തി എഴുപതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് രൂപ അടവാക്കാൻ അങ്ങാടിപ്പുറം പഞ്ചായത്ത് സെക്രട്ടറിക്ക് റെയിൽവേ പാലക്കാട് ഡിവിഷൻ എഞ്ചിനീയർ കത്ത് നൽകിയിട്ടുണ്ട്. ഇതിൽ അമ്പത് ലക്ഷം രൂപ അങ്ങാടിപ്പുറം പഞ്ചായത്ത് വകയിരുത്തി. ഒരു കോടി രൂപ മഞ്ഞളാംകുഴി എം എൽ എയുടെ ഫണ്ടിൽ നിന്നും അനുവദിച്ചു. പദ്ധതി പൂർത്തിയാക്കണമെങ്കിൽ ബാക്കി ഫണ്ട് കൂടി കണ്ടെത്തണം. ആവശ്യമായി വരുന്ന രണ്ട് കോടി രൂപ എം പി ഫണ്ടിൽ നിന്ന് ലഭ്യമാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. നിലവിൽ ഏഴുകണ്ണി റെയിൽവേ പാലത്തിന് താഴെയുള്ള താൽക്കാലിക നടപ്പാതയിലൂടെയാണ് ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ പോകുന്നത്. താൽക്കാലിക സംവിധാനമാണിത്. റെയിൽവേയുടെ അംഗീകാരത്തോടെയുള്ള അടിപ്പാത യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ.
വീണ്ടും ഇടവേള. വാർത്തകളിലേക്ക്. വിജയികളെ ചേർത്ത് പിടിച്ച് വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്ക്. ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. V K Sreekandan M P പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വല്ലപ്പുഴ, നെല്ലായ, കുലുക്കല്ലൂർ പഞ്ചായത്തുകളിലെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്ക് അനുമോദിച്ചത്. ഞായറാഴ്ച രാവിലെ വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടന്ന പരിപാടി V K Sreekandan M P ഉദ്ഘാടനം ചെയ്തു.
പല വിദ്യാർത്ഥികൾക്കും അറിയില്ല എന്തിനാണ് സമരം എന്നുള്ളത്. അപ്പൊ സമരം എന്ന് കേട്ടാൽ ഒരു പ്രത്യേക വികാരമാണ്. കാരണം മുമ്പൊക്കെ കുട്ടികൾ ഈ രാവിലെ എഴുന്നേറ്റ് പത്രം വരാൻ കാത്തിരിക്കും, പത്രത്തിൽ ഇന്ന് വിദ്യാലയത്തിന് അവധിയുണ്ടോ എന്ന് നോക്കാൻ പ്രധാനമായും. അപ്പൊ അതൊക്കെ മാറി ഇന്നിപ്പോ കുട്ടികൾക്ക് അവധി എന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ല. കാരണം സ്കൂളിൽ പോകണമെന്നാണ് ആഗ്രഹം. കാരണം അത്രമാത്രം സൗകര്യങ്ങളാണ് ഇന്ന് സ്കൂളിലുള്ളത്. അടിസ്ഥാന സൗകര്യങ്ങൾ, ശാസ്ത്ര സാങ്കേതിക സൗകര്യങ്ങൾ, ഇൻഫർമേഷൻ ടെക്നോളജി. അപ്പൊ ഒരു മിനിറ്റ് നമുക്ക് നഷ്ടമായാൽ അത് വലിയ നഷ്ടമായിരിക്കും. ഒരു മണിക്കൂർ നഷ്ടമായാൽ അത് വലിയ നഷ്ടം. അതുകൊണ്ട് പരമാവധി കാര്യങ്ങൾ അറിയുക, മനസ്സിലാക്കുക, പഠിക്കുക.
മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം മുഖ്യപ്രഭാഷണം നടത്തി. ബാങ്ക് പ്രസിഡന്റ് പി ബഷീർ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് കളത്തിൽ മാന, ഡയറക്ടർമാരായ കളത്തിൽ മുഹമ്മദ് അഷ്റഫ്, K Abdul Salam, E Unnikrishnan, P Kabeer, K Rajeev, Beeran master, A Jalaja, K Raziya, M K Ramlath, bank secretary P Ashraf Ali, D C C secretary Unnikrishnan master, Pattambi block Congress president advocate M Ramdas, advocate Muhammad Ali Mattanthadam, advocate Jamal, Pattambi നഗരസഭാ കൗൺസിലർ ബഷീർ, മുസ്ലിം ലീഗ് വല്ലപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൾ സലാം മേലെത്തലയ്ക്കൽ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ശ്രീകൃഷ്ണപുരം മണ്ണമ്പറ്റ മേഖലാ കോൺഗ്രസ് ജവഹർ ബാൽ മഞ്ച് കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ പൊതുപ്രവർത്തകനും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ സി എൻ ആർ മാസ്റ്റർ അനുസ്മരണ യോഗവും S S L C, plus two, L S S, U S S പരീക്ഷകളിൽ ഉന്നത വിജയികൾക്കുള്ള അനുമോദന സദസ്സും സംഘടിപ്പിച്ചു.
തോട്ടര ബാലബോധിനി എൽ പി സ്കൂളിൽ നടന്ന ചടങ്ങ് K P C C secretary P Harigovindan ഉദ്ഘാടനം ചെയ്തു. മുൻ മണ്ഡലം പ്രസിഡന്റ് കോട്ടയിൽ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. K S S P A ജില്ലാ പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. U D F chairman P Gireesan, Congress മണ്ഡലം president Chinganezhi V Unnikrishnan, V N Krishnan, Rajan Kallarambil, Bhaskaran Kombath, Ajith, Manikandan Palankuzhi, V K Radhakrishnan, Ravindrakumar എന്നിവർ പ്രസംഗിച്ചു.
S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവുമായി വല്ലപ്പുഴ മണ്ഡലം കോൺഗ്രസ് committee. D C C president A Thankappan അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
വല്ലപ്പുഴ പഞ്ചായത്തിലെ S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചത്. വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടന്ന പരിപാടി D C C president A Thankappan ഉദ്ഘാടനം ചെയ്തു.
എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങളെല്ലാവരും വളരെ സ്വപ്നത്തിലാണ്. പത്താം ക്ലാസ് കഴിഞ്ഞവരും ഏത് സബ്ജക്റ്റ് എടുക്കണം പ്ലസ് ടുവിൽ എന്ന് ചിന്തിക്കുന്ന, അതുപോലെ തന്നെ ആ ആ തിരക്കിലാണ് നിങ്ങൾ. പ്ലസ് ടു കഴിഞ്ഞവർ ഏതിലേക്കാണ് പോകേണ്ടത് എന്ന് ചിന്തിക്കുന്ന ഒരു സ്വപ്നത്തിലാണ് നിങ്ങളെല്ലാവരും. അപ്പോൾ ഞാനൊരു കാര്യം പറയാം. ഇപ്പോ സേതൊരു രണ്ടു വാക്കിൽ പറഞ്ഞു, പഴയ കാലങ്ങളിൽ സൗകര്യങ്ങൾ പരിമിതമാണ് എന്നാണ് പറഞ്ഞ് അവസാനിപ്പിച്ചത്. ഇന്ന് നിങ്ങൾക്ക് ധാരാളം സൗകര്യങ്ങളുള്ള ലോകത്തിലാണ്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സയ്യിദ് കോടനാട് അധ്യക്ഷത വഹിച്ചു. D C C general secretary T Y Shihabuddin, Nasar Choorakode, Dawood Kalathil, Hakeem Choorakode, Yusuf Kuruvattoor, Rafeeq Vallappuzha, C K Ubaid, Naseer Alikkal, E P M Iqbal, Azeez Plachikode, Ravi Menakath, Sahadulla, V N Prasad, Bindu Santhosh, Salima Siddique, Nihal Alikkal, Nisar Vallappuzha തുടങ്ങിയവർ പങ്കെടുത്തു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളുടെ കമ്മീഷനിംഗ് പൂർത്തിയായി. ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് പോളിംഗ് ബൂത്തുകളിലേക്ക് റിസർവ് ഉൾപ്പെടെയുള്ള വോട്ടിംഗ് യന്ത്രങ്ങളാണ് സജ്ജമാക്കിയത്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനുള്ള ഇലക്ട്രോണിക്സ് വോട്ടിംഗ് യന്ത്രങ്ങൾ സജ്ജമാക്കുന്ന കമ്മീഷനിംഗ് പ്രക്രിയ ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർത്തിയായി. വരണാധികാരിയുടെ മേൽനോട്ടത്തിലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിരീക്ഷണത്തിലും സ്ഥാനാർത്ഥികളുടെ പ്രതിനിധികളുടെ സാന്നിധ്യത്തിലുമാണ് വോട്ടിംഗ് യന്ത്രങ്ങൾ സജ്ജമാക്കിയത്.
ഭാരത് ഇലക്ട്രോണിക് ലിമിറ്റഡിൽ നിന്നുള്ള എഞ്ചിനീയർമാരാണ് കമ്മീഷൻ പ്രക്രിയ പൂർത്തീകരിച്ചത് കമ്മീഷനിംഗ് പ്രക്രിയ പൂർത്തീകരിച്ചത്. ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് പോളിംഗ് ബൂത്തുകളിലേക്ക് റിസർവ് വോട്ടിംഗ് യന്ത്രങ്ങൾ ഉൾപ്പെടെയുള്ളവ സജ്ജമാക്കി. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം സ്ഥാനാർത്ഥികളുടെ പ്രതിനിധികൾ റാൻഡമായി തെരഞ്ഞെടുത്ത അഞ്ച് ശതമാനം മെഷീനുകളിൽ ആയിരം മോക്ക് വോട്ടുകൾ രേഖപ്പെടുത്തുകയും ഈ വോട്ടുകൾ വി പാറ്റ് സ്ലിപ്പുമായി താരതമ്യം ചെയ്ത് കൃത്യത ബോധ്യപ്പെടുത്തുകയും ചെയ്തു. മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദ് സ്ഥലത്തെത്തി പ്രവർത്തനങ്ങൾ വിലയിരുത്തി.
ബഹ്റൈനിൽ നടക്കുന്ന ഏഷ്യൻ ഒളിമ്പിക് യൂത്ത് ഗെയിംസ് മത്സരിക്കാൻ അങ്ങാടിപ്പുറം വലമ്പൂർ സ്വദേശി നിഷാദ് അഞ്ജും യോഗ്യത നേടി. ഹരിയാനയിൽ നടന്ന സെലക്ഷൻ ഫൈറ്റിലാണ് യോഗ്യത നേടിയത്. പതിനാറ് പതിനേഴ് വയസ്സ് പെൺകുട്ടികളുടെ വിഭാഗത്തിൽ അൻപത്തിയൊന്ന് കിലോ വിഭാഗത്തിലാണ് നിഷാത്ത് മത്സരിക്കുക. ഹരിയാനയിൽ നടന്ന ആറാമത് ദേശീയ മുയ്തായ് ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡലും നിഷാത്ത് അഞ്ജും കരസ്ഥമാക്കിയിട്ടുണ്ട്. ഡിവൈഎഫ്ഐ തരുവക്കോണം യൂണിറ്റ് കമ്മിറ്റി സംഘടിപ്പിച്ച അനുമോദന സദസ്സ് പഠനോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രമുഖ സാംസ്കാരിക പ്രവർത്തകൻ ബിജുമോൻ പന്തിരുകുലം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ S S L C, plus two പരീക്ഷകളിൽ വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. എസ് എഫ് ഐ കേരള സംസ്ഥാന കമ്മിറ്റി അംഗം മുഹമ്മദ് ഷാദുലി മുഖ്യപ്രഭാഷണം നടത്തി. ഡിവൈഎഫ്ഐ മേഖലാ പ്രസിഡന്റ് ധനേഷ്, പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറിമാരായ ഗിരീഷ്, മിഥുൻ, ഡിവൈഎഫ്ഐ യൂണിറ്റ് സെക്രട്ടറി അക്ഷയ്, മേഖലാ joint secretary Pratheesh, S F I unit secretary Sajeen, Rekha, Gopika തുടങ്ങിയവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചെർപ്പുളശ്ശേരി കാക്കാത്തോട് പാലം തുറന്നു. നവീകരണ പ്രവൃത്തികൾക്കായി മൂന്ന് മാസമായി അടച്ചിട്ട പാലമാണ് ഞായറാഴ്ച വൈകിട്ടോടെ തുറന്നത്. കനത്ത മഴയിൽ അട്ടപ്പാടി ചുരത്തിൽ വലിയ പാറ വീണ് മണിക്കൂറുകളോളം ഗതാഗതം മുടങ്ങി. രാത്രിയോടെയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. കെനിയയിൽ വാഹനാപകടത്തിൽ മരിച്ച ഒറ്റപ്പാലം മണ്ണൂർ സ്വദേശികളായ റിയയ്ക്കും മകൾ ടൈറയ്ക്കും കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. ഭർത്തൃഗൃഹമായ കോയമ്പത്തൂരിലാണ് സംസ്കാരം. വെള്ളക്കെട്ടും ചോർച്ചയും മൂലം ദുരിതം പേറി ചെർപ്പുളശ്ശേരി ബസ് സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാർ. കുമരംപുത്തൂർ ഒലിപ്പുഴ സംസ്ഥാനപാതയിൽ ആലുങ്ങൽ കുളപ്പറമ്പിൽ മരം വീണ് അരമണിക്കൂർ ഗതാഗതം തടസ്സപ്പെട്ടു. വാർത്താ ബുള്ളറ്റിൻ പൂർത്തിയാകുന്നു. നമസ്കാരം.